Hare krishna. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ രാധേശ്യാം. വനമാലി വാസുദേവ ജഗന്മോഹന രാധാരമണ, വനമാലി വാസുദേവ ജഗന്മോഹന രാധാരമണ, ശശിവദന സരസിജ നയന ജഗന്മോഹന രാധാരമണ രാധാരമണ രാധാരമണ. കാര്യസിദ്ധിക്കായിട്ട് ആഗ്രഹ സഫലീകരണത്തിനായിട്ടൊക്കെ നമുക്ക് ഗുരുവായൂരപ്പന് പ്രത്യേക വഴിപാട് നടത്താറുണ്ട്. ഒന്നാമതായിട്ട് നടത്തുന്ന വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്വിളക്കാണ്. രണ്ടാമതായിട്ട് വനമാല, മൂന്നാമതായിട്ട് പാൽപ്പായസം. ഭഗവാനെ ഇഷ്ടപ്പെട്ടതാണ് പാൽപ്പായസം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും കഴിക്കുന്നത് തന്നെയാണ്. കൂടാതെ തന്നെ വനമാല അതിലേറെ ഇഷ്ടമാണ്, നെയ്വിളക്കും അതിലേറെ ഭഗവാന് ഇഷ്ടമാണ്. വനമാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെച്ചിയും തുളസിയും പിന്നെ താമരപ്പൂ താമരപ്പൂവോ താമരമൊട്ടോ അങ്ങനെ മൂന്നും കൂടി മിക്സ് ചെയ്ത് കെട്ടുന്ന മാലയാണ് വനമാല. ആ മാല കെട്ടി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഭഗവാനെ ഇഷ്ട വഴിപാടായിട്ട് നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു തരും. ഒട്ടും താമസം വരുത്തില്ല ഭഗവാൻ. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ അത് എത്രയും പെട്ടെന്ന് തന്നെ ഭഗവാൻ ആ മാല സമർപ്പിക്കണം, അല്ലെങ്കിൽ നെയ്വിളക്ക് സമർപ്പിക്കുക, അല്ലെങ്കിൽ പാൽപ്പായസം സമർപ്പിക്കുക. നമ്മൾ ഒരിക്കലും വൈകിക്കരുത്. നമുക്ക് എത്ര പെട്ടെന്ന് ആഗ്രഹം സാധിച്ചു തന്നോ അതിനതിലേറെ പെട്ടെന്ന് നമ്മൾ ഭഗവാന് തിരിച്ചു കൊടുക്കണം എന്നാണ് ഭഗവാന്റെ നാമത്തിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്താഗ്രഹമാണ് നമുക്ക് നടക്കാനുള്ളതെങ്കിൽ അത് നമ്മൾ ഗുരുവായൂർ അമ്പലനടയിൽ ചെന്നിട്ട് നല്ല വൃത്തിയോടും ശുദ്ധത്തോടും കൂടി ആത്മാർത്ഥതയോടെ അകമഴിഞ്ഞ് കരഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾ സാധിക്കും. ജയ ശ്രീ രാധേ രാധേ.